Hello friends, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മുട്ട കൊണ്ടുള്ളൊരു സിമ്പിൾ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ആദ്യം നമ്മൾ 3 മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കിടാനുള്ള പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉള്ളി, അതുപോലെ തന്നെ തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഞങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിനുള്ള മിക്സാക്കി തയ്യാറാക്കാനുള്ള സാധനങ്ങളാണിത്. പിന്നെ നമ്മൾ ചൂടായ ഓയിലിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് ഉള്ളിയുടെ കളറൊന്ന് ഗോൾഡൻ കളറാകുന്നവരെ, നല്ലോണം ഉള്ളി വഴഞ്ഞ് വരുന്നത് വരെ നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഓയിലിലേക്ക് നന്നായി മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബാക്കി സാധനങ്ങളായ വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ച് ഇളക്കി വെക്കണം. എല്ലാ പച്ചക്കറികളും നന്നായിട്ടൊന്ന് വഴഞ്ഞു വരുന്നവരെ ഇളക്കി കൊടുക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന പോലെ നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ വേഗം പച്ചക്കറികളൊക്കെ നന്നായി വഴഞ്ഞു വരും. അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് തന്നെ വരും, ഇതിൽ കാണുന്നത് പോലെ. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഈ 3 പൊടികളാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി ആവശ്യത്തിനനുസരിച്ച്. അതിനുശേഷം ഇത് നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു കുറച്ചൊരു മിനിമം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കുന്നതാണ്. പിന്നെ നമ്മളൊരു ജാറെടുത്ത് അതിലേക്ക് ഈ ഉള്ളിന്റെ നമ്മൾ തയ്യാറാക്കി വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് അതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പിന്റെ ഫ്ലേവർ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്കൊക്കെ. പ്രത്യേകിച്ച് ഈ മുട്ടക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. മല്ലിച്ചപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് സ്ക്രീനിൽ കാണുന്ന വിധത്തിൽ നന്നായിട്ടൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ലവണ്ണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതിനുശേഷം നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്ത് ശേഷം ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യമായ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് മതി, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് കടുക് നന്നായി പൊട്ടിത്തെറിച്ചതിന് ശേഷം നമ്മൾ ഒരു ഉള്ളി, പച്ചമുളക് ഇവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വെറും പ്ലെയിൻ കറിയാകുന്നതിന് പകരം ഒരു തക്കാളി, ഒരു മുറി തക്കാളി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ആ അരപ്പെടുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. സ്ക്രീനിൽ കാണുന്നത് പോലെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമായ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണേ. ഇത് നല്ല ടൈറ്റായിട്ടായിരിക്കും ഉണ്ടാകുക. ഉള്ളിയും തക്കാളി അരച്ച ഡോ നല്ല ടൈറ്റായിട്ടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് ആവശ്യത്തിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കുറച്ച് ലൂസാക്കിയിട്ട്, അധികം ലൂസല്ല, ഒരാവശ്യത്തിനനുസരിച്ചിട്ടുള്ള ലൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പുഴുങ്ങാൻ വെച്ച മുട്ട നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ നടുഭാഗത്ത് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇടുമ്പോൾ ടേസ്റ്റ് കൂടും. മുട്ടയുടെ മഞ്ഞയിലൊക്കെ ഈ കറീന്റെ ടേസ്റ്റ് വരുമ്പോൾ നല്ലതുണ്ടാകും. പിന്നെ അതിനുശേഷം തിളക്കുന്ന കറിയിലേക്ക് നമ്മൾ മുട്ട ഇങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഈ മഞ്ഞക്കുരു കറിയിലേക്ക് പൊട്ടി മിക്സ് ആകും. അതുകൊണ്ട് ഇളക്കി കൊടുക്കണ്ട. മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും കറി ഒന്ന് എത്തിച്ചു കൊടുക്കണം. എല്ലാ ഭാഗത്തും സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ കറി എത്തിക്കണം. നല്ല ടേസ്റ്റി ആൻഡ് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നമ്മൾ മുട്ടക്കറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി സെർവ് ചെയ്ത് ചപ്പാത്തിയുടെ കൂടെയായാലും ചോറിന്റെ കൂടെയായാലും നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഇതുണ്ടാക്കുമ്പോൾ വേറെ ഒന്നും വേണമെന്നില്ല.
അത്രക്കും ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണിത്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye guys.